മകം നക്ഷത്രഫലം ജൂൺ മുതൽ ഡിസംബർ ഇരുപത് ഇരുപത്തിയഞ്ച് വരെ. ഭാവി നിരീക്ഷണ ജൂൺ ഇരുപത് ഇരുപത്തിയഞ്ച്. ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം വളരുകയും സാമൂഹികമായി ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. ജോലി മേഖലയിൽ പുതിയ ചുമതലകൾ ലഭിക്കും. പുതിയ ബന്ധങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. സാമ്പത്തികമായി ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ശുഭദിനങ്ങൾ അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന്. ശ്രദ്ധിക്കേണ്ടത് അഹങ്കാരപരമായ പ്രതികരണങ്ങൾ ഒഴിവാക്കുക. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സൗഹൃദം, സ്നേഹബന്ധങ്ങൾ എന്നിവയിൽ പുതുമയും സന്തോഷവും പ്രതീക്ഷിക്കാം. വിദേശയാത്രയുടെ സാധ്യതയും ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് മികച്ച പുരോഗതി. ശുഭദിനങ്ങൾ നാല്, പത്ത്, ഇരുപത്തിയഞ്ച്. ശ്രദ്ധിക്കേണ്ടത് ക്ഷമയും സഹിഷ്ണുതയും പുലർത്തുക. ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയഞ്ച്. നിക്ഷേപങ്ങൾക്ക് ഗുണകരമായ സമയം. പുനരാലോചനയും ആത്മപരിശോധനയും വിജയകരമാകും. മുതിർന്നവരിൽ നിന്നും പിന്തുണ ലഭിക്കും. ശുഭദിനങ്ങൾ മൂന്ന്, പതിനൊന്ന്, ഇരുപത്. ശ്രദ്ധിക്കേണ്ടത് കുടുംബവിവാദങ്ങളിൽ പെട്ടുപോകരുത്. സെപ്റ്റംബർ ഇരുപത് ഇരുപത്തിയഞ്ച്. വ്യാപാരികൾക്കും പുതിയ സംരംഭങ്ങൾ ആലോചിക്കുന്നവർക്കും വളർച്ചയുടെ അവസരങ്ങൾ. ആരോഗ്യം മുൻപരിചരണമായി കരുതുക. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ യോഗം, ധ്യാനം സഹായകമാകും. ശുഭദിനങ്ങൾ ഒൻപത്, പതിനേഴ്, ഇരുപത്തിയേഴ്. ശ്രദ്ധിക്കേണ്ടത് അമിതാശകളും ധൈര്യമില്ലായ്മയും ഒഴിവാക്കുക. ഒക്ടോബർ ഇരുപത് ഇരുപത്തിയഞ്ച്. സൗഭാഗ്യവാന്മാരായി നിങ്ങൾ ഷൈൻ ചെയ്യും. തൊഴിൽ മാറ്റത്തിനോ സ്ഥാനനേട്ടത്തിനോ സാധ്യത. വിവാഹം ആലോചിക്കുന്നവർക്ക് സന്തോഷവാർത്തകൾ. ശുഭദിനങ്ങൾ രണ്ട്, പതിമൂന്ന്, മുപ്പത്. ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തിക നിർണയങ്ങളിൽ ശാന്തമായി സമീപിക്കുക. നവംബർ ഇരുപത് ഇരുപത്തിയഞ്ച്. പുതിയ അഭിമുഖങ്ങൾ വിജയകരമായി നടക്കും. ബന്ധുക്കളിൽ നിന്നുള്ള സഹായം വർദ്ധിക്കും. പ്രണയബന്ധങ്ങളിൽ ഗാഢത വരാം. അഹങ്കാരം അതിരുവിടരുത്. ശുഭദിനങ്ങൾ ഏഴ്, പതിനെട്ട്, ഇരുപത്തിയാറ്. ശ്രദ്ധിക്കേണ്ടത് വികാരപ്രാധാന്യം കുറയ്ക്കുക. ഡിസംബർ ഇരുപത് ഇരുപത്തിയഞ്ച്. മാസാന്ത്യത്തോടെ വിജയം ലഭിച്ചുകൂടിയ പദ്ധതികൾക്ക് തുടക്കം. തൊഴിൽ, പഠനം, യാത്ര എന്നിവയിൽ നന്മ, പുതിയ സംഭാവനകൾക്കും അംഗീകാരങ്ങൾക്കും സാധ്യത. ശുഭദിനങ്ങൾ ആറ്, പന്ത്രണ്ട്, ഇരുപത്തിരണ്ട്. ശ്രദ്ധിക്കേണ്ടത് അനുഭവങ്ങൾ പഠനമാക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മകം നക്ഷത്രം ജൂൺ മുതൽ ഡിസംബർ വരെ. സംക്ഷിപ്തമായി: തൊഴിൽ മെച്ചപ്പെടുന്നു. ആരോഗ്യം ചെറുകഴിവുകൾ ഒഴിവാക്കൂ. സ്നേഹം സമാധാനകരം. സമ്പത്ത് നന്നായി നിയന്ത്രിച്ചാൽ ഗുണം ആണ്.